നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. മകരം രാശി. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് മൂന്ന് പാദവും തിരുവോണം നക്ഷത്രം അവിട്ടം ആദ്യ പാദവും വരുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം നിങ്ങൾക്ക് ആറിലും ശേഷം അത് ഏഴിലേക്കും ഡിസംബർ അഞ്ച് മുതൽ വീണ്ടും ആറിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഏഴിലും ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു അഷ്ടമത്തിലും ആകയാൽ സമ്മിശ്ര ഫലങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു വർഷം ചിങ്ങമാസം മുതൽ ഉണ്ടാകുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും, പ്രൈവറ്റ് മേഖലയായാലും ഗവൺമെന്റ് മേഖലയായാലും ബിസിനസ് ആയാലും എന്ത് തന്നെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് അഭിവൃദ്ധിയും ധനാഗമനവും ഒക്കെ പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് പോലെയുള്ളവർക്കൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനവരവ്, ആദായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടത്തിൽ കലാശിച്ചേക്കാം. ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി ബാങ്ക് ലോണുകളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നതാണ്. വിദേശ യാത്രാ ഗുണം, ശമ്പള വർധനവ് ഇവ ഉണ്ടാകുന്നതാണ്. പുതിയ വീട് വാങ്ങാനോ അതുപോലെ തന്നെ പഴയ വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന വർഷമായിരിക്കും. ഉദരരോഗം, ഷുഗർ പോലെയുള്ള രോഗങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അന്യദേശവാസം, ബന്ധുജന വിരോധം, സുഹൃത്തുക്കളെ ശത്രുക്കളാകുക, ഏറ്റവും കൂടുതൽ നമ്മളോട് അടുത്തിരുന്ന സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. തൊഴിലിൽ നിങ്ങൾക്ക് സ്ഥാനഭ്രംശം വന്നു ചേരാം. ധാരാളം കടമുള്ളവർക്ക് കടങ്ങൾ തീരാനൊക്കെയുള്ള ചെറിയ വഴികളൊക്കെ തുറന്നു വരുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സൽകീർത്തി, അതുപോലെ തന്നെ മാതാവ് പിതാവ് ഇവരുടെയൊക്കെ ഗുരുജനങ്ങളുടെയൊക്കെ ദേഹ അരിഷ്ടതകളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാം. അനാവശ്യ ചെലവുകൾ, ആശുപത്രി ചെലവുകളൊക്കെ വന്നു ഭവിക്കുന്ന കാലമാണ്. വർഷ അവസാനത്തോടുകൂടി, അതായത് ഈ ചിങ്ങമാസത്തിന്റെ വർഷ അവസാനത്തോടുകൂടി കൂടുതലായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അശ്രാന്തം പരിശ്രമിക്കുന്നതും ഈശ്വരീയമായിട്ടുള്ള കുറേ വിചാരങ്ങളും ഈശ്വരീയ ഈശ്വരാരാധന കൊണ്ടൊക്കെ നിങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടേതല്ലാത്ത അശ്രദ്ധ മൂലം പല നഷ്ടങ്ങളും വന്നു ചേരാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നിങ്ങളൊന്ന് വിജിലന്റ് ആയിരിക്കുന്നത് നന്നായിരിക്കും. ധനവ്യയം, കൂടുതൽ ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല നേട്ടങ്ങളും വന്നു ഭവിക്കുന്നതാണ്. കൂടുതൽ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസം ശാസ്താഭജനം, അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും.